തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. V T S Milk Products, Manjeri Road, Pandikkad.
പൂരാഘോഷത്തിന് ഇഫ്താർ സ്നേഹവിരുന്നൊരുക്കി ക്ഷേത്ര കമ്മിറ്റി. പാണ്ടിക്കാട് ചെമ്പ്രശ്ശേരി പുളിവെട്ടിക്കാവ് വീരഭദ്രസ്വാമി ക്ഷേത്ര കമ്മിറ്റിയാണ് പൂരാഘോഷത്തിന് ഇഫ്താർ സംഗമം ഒരുക്കിയത്. നിരവധി പേർ ഇഫ്താർ സംഗമത്തിന്റെ ഭാഗമായി. തുടർച്ചയായ രണ്ടാം വർഷമാണ് ക്ഷേത്ര കമ്മിറ്റി പൂരാഘോഷത്തിന് ഇഫ്താർ സ്നേഹവിരുന്ന് ഒരുക്കുന്നത്.
ചെമ്പ്രശ്ശേരി പുളിവെട്ടിക്കാവ് വീരഭദ്രസ്വാമി ക്ഷേത്രത്തിൽ മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന പൂരാഘോഷത്തിന് ശനിയാഴ്ചയാണ് തുടക്കമായത്. തുടർച്ചയായ രണ്ടാം വർഷമാണ് ക്ഷേത്രം ഇഫ്താർ സ്നേഹവിരുന്ന് സംഘടിപ്പിക്കുന്നത്. കഴിഞ്ഞ വർഷം റമദാൻ ആദ്യവാരമായിരുന്നെങ്കിൽ ഇത്തവണ രണ്ടാം വാരത്തിലാണ് പൂരാഘോഷമെത്തിയത്. ക്ഷേത്രത്തിന് മുൻപിലുള്ള ഊട്ടുപുരയിൽ ആയിരത്തിൽ പരം ആളുകൾ ഇഫ്താർ സംഗമത്തിനെത്തി. നൂറ്റി അൻപത് വർഷം പഴക്കമുള്ളതാണ് ക്ഷേത്രം. ക്ഷേത്രത്തിലെ പൂരാഘോഷമാകട്ടെ എല്ലാ വർഷവും ജനകീയമായാണ് നടത്തിവരാറുള്ളത്. സാഹോദര്യത്തിന്റെ ഉദാത്ത മാതൃക തീർക്കുന്ന പൂരാഘോഷത്തോടൊപ്പം ഇഫ്താർ വിരുന്നുകൂടി എത്തിയതോടെ അതിന്റെ പകിട്ട് പതിന്മടങ്ങായി. ഈന്തപ്പഴം, എണ്ണക്കടികൾ തുടങ്ങി നല്ല ഒന്നാന്തരം വെജിറ്റബിൾ ബിരിയാണി വരെ വിഭവങ്ങളിൽ സ്ഥാനം പിടിച്ചു. നാട്ടിലെ നാനാ തുറകളിൽ നിന്നുള്ളവർ ഇഫ്താർ സംഗമത്തിന്റെ ഭാഗമായി.
ത്തിന്റെയും സന്തോഷത്തിന്റെയും പരസ്പ പരസ്പര സ്നേഹത്തിന്റെയും മാതൃക കാണിച്ചുകൊണ്ട് ഇവിടെ ഒരുക്കിയ ഇഫ്താർ സംഗമത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു. ഇതിന് ഒരുക്കിയ സജ്ജാന സജ്ജരാക്കിയ സംഘാടകർക്ക് ദൈവം ദൈവം എല്ലാവിധ സഹായങ്ങളും അനുഗ്രഹിക്കട്ടെ, എല്ലാ നന്മകളും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു.
അടുത്ത വർഷം റമദാൻ അവസാനത്തിലാണ് ക്ഷേത്രത്തിലെ പൂരാഘോഷം വന്നെത്തുക. അന്നും വിപുലമായ ഇഫ്താർ സംഗമം നടത്താനുള്ള ഒരുക്കത്തിലാണ് ക്ഷേത്രം ഭാരവാഹികൾ.
ചെമ്പ്രശ്ശേരിയിലെ പുളിവെട്ടിക്കാവിൽ ശ്രീ വീരഭദ്രസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവം ഇന്ന് ആരംഭിക്കുകയാണ്. അതിന്റെ മുന്നോടിയായിട്ടാണ് കഴിഞ്ഞ വർഷവും നടത്തിയതുപോലെ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട്, ഈ ഉത്സവവുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ പങ്കെടുക്കേണ്ട ആളുകൾ ഈ ക്ഷേത്രത്തിന്റെ പരിസരത്തുള്ള, ഈ നാട്ടിലുള്ള ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിം മതവിശ്വാസികളാണ്. അവർക്ക് വേണ്ടി പൂരാഘോഷ കമ്മിറ്റിയുടെ പേരിൽ നേതൃത്വത്തിൽ ഇന്ന് ഇവിടെ ഒരു സമൂഹ നോമ്പുതുറ സംഘടിപ്പിച്ചിരിക്കുകയാണ്. അതിൽ ഏതാണ്ട് ആയിരത്തോളം ആളുകളാണ് ഇന്ന് പങ്കെടുത്തിട്ടുള്ളത്. കഴിഞ്ഞ തവണ ചെയ്തതുപോലെ തന്നെ ഇത്തവണയും ഞങ്ങളത് ചെയ്തിട്ടുണ്ട്. അടുത്ത ഒരു വർഷം കൂടി ഇതുപോലെ ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം കഴിഞ്ഞ തവണ നോമ്പ് തുടങ്ങുന്ന ആ തുടക്കത്തിലായിരുന്നു ഉത്സവം വന്നിട്ടുണ്ടായിരുന്നത്. ഇത്തവണ നോമ്പിന്റെ കൃത്യം നടു നടുക്ക് തന്നെയായിട്ടാണ് ഈ ഉത്സവം വന്നിട്ടുള്ളത്. ഇനി അടുത്ത വർഷം ഈ നോമ്പിന്റെ അവസാന ഘട്ടത്തിലായിരിക്കും ഉത്സവം വരാൻ പോകുന്നത്.
അതുകൊണ്ട് തന്നെ അടുത്ത വർഷം കൂടി ഈ ഒരു തരത്തിലുള്ള നോമ്പുതുറ സംഘടിപ്പിക്കണമെന്നാണ് പൂരാഘോഷ കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്. ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് സഹകരിക്കുന്ന ആളുകളാണ്. അവിടെ ജാതിയോ മതമോ വർണ്ണമോ വർഗമോ ഒന്നും വ്യത്യാസമില്ലാതെ എല്ലാ വിഭാഗം ജനങ്ങളും ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് എല്ലാ കാര്യങ്ങളും സഹകരിക്കുന്നു. അവരോടുള്ള ഒരു ആദരവ് കൂടിയായിട്ടാണ് ഇത്തരത്തിലൊരു പരിപാടി ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നാളെയും മറ്റന്നാളും, തിങ്കളാഴ്ച ആണ് ഏറ്റവും പ്ര- സുപ്രധാനപ്പെട്ട ദിവസം. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഉത്സവത്തിൻ്റെ ഏറ്റവും പ്രധാന ദിവസം തിങ്കളാഴ്ചയാണ്. ചൊവ്വാഴ്ച വെളുപ്പിന് ആറു മണിയോടുകൂടിയാണ് ഉത്സവം കൊടിയിറങ്ങുക.
ക്ഷേത്രം ട്രസ്റ്റി ചെയർമാൻ പി വി രാമനാഥൻ, ഡയറക്ടർമാരായ P R Rashmilnath, P R Rohilnath, P V Ramadasan, P V Surendran, പൂരാഘോഷ committee chairman Ranjith Vettath, general secretary Padmanabhan, treasurer Rajeesh Nani തുടങ്ങിയവർ നേതൃത്വം നൽകി. ഞായറാഴ്ച പ്രഭാതപൂജ, പൊങ്കാല, ഭസ്മാർച്ചന, കലവറ നിറക്കൽ, ലക്ഷം ദീപം തെളിയിക്കൽ, വിവിധ കലാപരിപാടികൾ എന്നിവ പൂരാഘോഷത്തിന്റെ ഭാഗമായി നടക്കും. സമാപന ദിവസമായ തിങ്കളാഴ്ച വൈകിട്ട് നാലിന് കാളവരവ്, വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള ദേശവരവ്, എഴുന്നള്ളത്ത്, ഡബിൾ തായമ്പക, പ്രസീത ചാലക്കുടിയും സംഘവും അവതരിപ്പിക്കുന്ന സംഗീത വിരുന്നും അരങ്ങേറും. News bureau, Pandikkad.